കണ്ടിട്ടുണ്ട്. ഒരു സെക്കൻഡേ കിട്ടത്തുള്ളൂ. ഈ പ്രാവശ്യം പോയി എട്ടോ പത്തോ മിനിറ്റാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആരുമില്ലായിരുന്നു, ഞങ്ങൾ മാത്രം. പരിശുദ്ധ തിരുമേനിയോട് സ്വാമിജി ഗുരുവിനെ പറ്റി, ദൈവദർശനത്തെ പറ്റി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആദർശത്തെ പറ്റി വാദിക്കാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണെന്നുള്ള ആ ആലുവ സർവ്വസമ്മേളനത്തിന്റെ മഹാ സന്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കുവാൻ അദ്ദേഹത്തിനോട് വളരെ ദൈവദശകം ഉൾപ്പെടെ ബുക്കുകൾ സമ്മാനിക്കുവാനുമൊക്കെ സാധിച്ചത് ഇന്നും വളരെ വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുക. സാധാരണ അങ്ങനെ അവസരം കിട്ടത്തില്ല. അത് ഗുരുവിൻ്റെ കൂടി ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് അത് നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന പാത, ആ പാത അദ്ദേഹത്തിൻ്റെ സമാധിയോട് തീരുന്നില്ല, തുടങ്ങുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുക. ഇന്ന് തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്കപ്പുറവും ആ പ്രസക്തി വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടുവന്നിരിക്കുക. ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ ലോകത്ത് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രത്തിന്റെ പേരിൽ തമ്മിലുള്ള തർക്കം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ലോകത്തിലെ രണ്ടാമത്തെ സർവമത സമ്മേളനം നടത്തിയ ഗുരുവിന്റെ വീക്ഷണം, ഏഷ്യയിലെ ആദ്യത്തെ സമ്മേളനം നടത്തിയ ഗുരുവിന്റെ വീക്ഷണം. അതേപോലെ നൂറ് വർഷങ്ങൾക്കപ്പുറം അതേ സമ്മേളനം വത്തിക്കാനിൽ വെച്ച് നടത്തണമെന്ന് കാണുന്ന ശിവഗിരി മഠത്തിന്റെ വീക്ഷണം, അത് ഗുരുവിന്റെ തന്നെ വീക്ഷണം, ഗുരുവിന്റെ ആഗ്രഹം. കാരണം ഈ ലോകത്ത് ലോകത്തിൽ ജനിച്ച മഹാന്മാരായ വ്യക്തിത്വങ്ങളൊക്കെ അങ്ങനെ ലോകത്തിനെ പറ്റി ദർശനം നടത്തിയവരാ, ദർശനം കണ്ടവരാ. ഗുരു ലോകാചാര്യനാണ്. കാരണം ലോകത്തെ പറ്റിയാണ് അദ്ദേഹത്തിന്റെ ദർശനം. ലോകം മുഴുവനുള്ള ആൾക്കാരെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ കരുതൽ. ഇപ്പോൾ കേരളത്തിന്റെയോ ഇന്ത്യയുടെ മാത്രമല്ല, ഗുരു ലോകത്തിന്റെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോക ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ ഒരു സർവ്വ സമ്മേളനം നമുക്കിന്ന് വത്തിക്കാനിൽ സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിൽക്കുന്നത്. അത് ആദ്യത്തെ ഒരു ചെറിയൊരു മീറ്റിംഗ് മാത്രമാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെന്റ്. സത്യം പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ നടക്കുമെന്ന് വിചാരിച്ചല്ല, ഞങ്ങൾ കഴിഞ്ഞ നവംബർ തൊട്ടിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായി തീർന്നത്. അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ മഹാസമാധിയിൽ നിൽക്കുമ്പോൾ, ആ ഓർമ്മ ദിനത്തിൽ നിൽക്കുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാൻ വളരെ വൈകിയാണ് തിരുവനന്തപുരത്ത് തിരിച്ചത്, പതിനൊന്നരയായി. എനിക്ക് സ്വല്പം ഒരു മാനസികമായി ഒരു വിഷമത്തിൽ നിൽക്കുന്ന സാഹചര്യം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വർക്കല ഒന്ന് കയറി പോന്നേക്കാം, കാരണം ഇന്ന് ഈ ദിവസത്തെ എനിക്ക് പോകാൻ സാധിക്കത്തില്ല.